എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ ഒഴിയണമെന്ന വ്യവസ്ഥയിൽ ഇളവ് നൽകി D. രാജയെ വീണ്ടും ജനറൽ സെക്രട്ടറിയാക്കിയതിൽ Kerala ഉൾപ്പെടെ ചില ഘടകങ്ങൾക്കുള്ള എതിർപ്പും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ വേണ്ടത്ര ഉയർത്തിക്കാട്ടുന്നില്ല വിമർശനവും ഉയർന്ന സി പി ഐ പാർട്ടി കോൺഗ്രസിൽ പക്ഷേ യുവാക്കളുടെ സാന്നിധ്യം കൂടിയതിൽ സന്തോഷം രേഖപ്പെടുത്തി യുവ ഡെലിഗേറ്റുകൾ. പൊതുസമ്മേളനത്തിലും Rally യിലും പങ്കെടുക്കാനെത്തിയവരിൽ കണ്ട യുവാക്കളുടെ വമ്പിച്ച പ്രാതിനിധ്യം രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ നൽകുന്നതാണെന്ന് Sanoop Kunjumon ഉം Binoy Shabeer ഉം പറയുന്നു.
Kerala വുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് പ്രതിനിധികളാണ്, ഡെലിഗേറ്റ്സ് ആണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് പുതിയൊരു സംവിധാനം, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് അല്ലെങ്കിൽ ഇപ്പോൾ നയ സമീപനത്തിനെതിരായി ഒരു പുതിയ മുന്നേറ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, ലെഫ്റ്റ് നേതൃത്വത്തിൽ ഉണ്ടാകുവാനുള്ള എല്ലാ സാധ്യതകളും തേടിക്കൊണ്ട് ഈ ട്വൻറ്റി ഫിഫ്ത്ത് കോൺഫറൻസ് അതുമായി ബന്ധപ്പെട്ട നയ സമീപനങ്ങൾക്ക് വേദിയാകും. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും പ്രാതിനിധ്യം നമ്മുടെ ഈ കോൺഫറൻസിലുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ എത്തിച്ചേരുന്നുണ്ട്. ഒരു യൂത്തിൻ്റെ നല്ല ഒരു പങ്കാളിത്തമുണ്ട്.
ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് യുവാക്കളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് തരുന്നത്. ചെറിയ കുട്ടികൾ മുതൽ നിങ്ങൾ ചോദിച്ച ഈ കാലഘട്ടത്തിലെ ആൽഫ ജെൻസി കാലഘട്ടത്തിലെ ആളുകൾ വരെ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. നവമാധ്യമ രംഗത്ത് ഇത്രയും വലിയ കുതിച്ചുകയറ്റമുണ്ടാക്കുന്ന ഈ കാലഘട്ടത്തിൽ പാർട്ടി ഉൾപ്പെടെ ആ മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, കൃത്യമായ ഡാറ്റാസ് എത്തിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ചർച്ച ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമുകളായിക്കോട്ടെ, സോഷ്യൽ മീഡിയയൊക്കെ അതിന് വലിയ വാതായനങ്ങൾ തുറന്നു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഒരു സമ്മേളനം ഇരുപത്തിയഞ്ചാമത് പാർട്ടി കോൺഗ്രസ് ഞങ്ങളെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് വലിയ ഊർജവും ആവേശവുമാണ് നൽകുന്നത്. തീർച്ചയായും ആ കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ ഐ വൈ എഫും തീർച്ചയായും ശ്രമിക്കുകയും ചെയ്യും.
ചണ്ഡീഗഡിലായിരുന്നു ഇരുപത്തിയഞ്ചാമത് C P I party Congress നടന്നത്.